എവിടെയാണ് ട്രെയിനിങ്ങിൻ്റെയും കോച്ചിങ്ങിൻ്റെയും പ്രസക്തി എന്നറിയാമോ? ഇപ്പോൾ നമ്മൾ ഹൈലി ഡിജിറ്റൈസ്ഡ് വേൾഡിലാണ് ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, നമുക്ക് ഒരുപാട് ഓട്ടോമേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്. അങ്ങനെ എനേബിളേഴ്സ് ഒരുപാടുള്ള സമയത്ത് നമ്മുടെ റിപ്പീറ്റേറ്റീവായിട്ടുള്ള ടാസ്കുകളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഒരുപാട് സമയം ഉണ്ടാവും. ആ സമയമാണ് നമ്മൾ വ്യക്തികളുടെ, നമ്മുടെ എംപ്ലോയീസിൻ്റെ കേപ്പബിലിറ്റി, കോമ്പറ്റീറ്റീവ് സ്കിൽ സെറ്റ്, അവരുടെ ബിഹേവിയറൽ കേപ്പബിലിറ്റി, ഇത് എൻഹാൻസ് ചെയ്യൽ എന്നാണ് ഒരു ഓർഗനൈസേഷൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്കിൽ സെറ്റായിട്ട് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഒരു ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? Group of people working for a common cause. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ആ ഓർഗനൈസേഷൻ്റെ കീ എംപ്ലോയീസിൻ്റെ കേപ്പബിലിറ്റി കൂട്ടുക എന്നുള്ളതാണ്. അതിന് വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമൈസ് ആയിട്ടുള്ള കോച്ചിങ് പ്രോഗ്രാംസ് ഹെൽപ്പ് ചെയ്യപ്പെടും. അതിന് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റിയാണ്.